ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെട്ട് കേക്കാണ് കേട്ടോ. ചായക്കടയിലൊക്കെ കിട്ടുന്ന സൈസ് വെട്ട് കേക്ക്. അപ്പോൾ നമ്മൾ ഇതിന് 2 ഗ്ലാസ് മൈദയാണ് എടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുക്കാം നമുക്ക് മൈദ. നമുക്ക് അടുത്തൊരു ഗ്ലാസും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസും കൂടി മൈദ ചേർക്കുകയാണ് കേട്ടോ. ഇപ്പൊ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ നല്ലതാണ്. 3-4 ദിവസമൊക്കെ അത് കേടാവാതിരിക്കും കേട്ടോ. മൂന്നാലല്ല, അതിൻ്റെ കൂടുതലും ഇരിക്കും. എന്നാലും മാക്സിമം ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് റവ ചേർക്കാം. അപ്പം നമ്മൾ 2 ഗ്ലാസ് മൈദയാണ് ചേർത്തത്, ഇനി ഒരു ഗ്ലാസ് റവ. നമുക്ക് ഒരു ഗ്ലാസ് റവ ചേർക്കാം. നമ്മൾ മൈദയാണ് എടുത്തത് 2 ഗ്ലാസ്, ഇപ്പോൾ ഒരു ഗ്ലാസ് റവ. റവയൊന്ന് അരിച്ചു കൊടുക്കുക. അതിൽ ചെറുതായിട്ടൊരു കുറുഞ്ചാത്തുണ്ട് മാതിരി. നമ്മൾ റവ അരിച്ചെടുത്തു. അപ്പോൾ നമ്മൾ റവ അരിച്ചെടുത്തു, മൈദ അരിച്ചെടുത്തു. ഇതിലൊരു ലേശം ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ളുപ്പിട്ടാൽ മതി കേട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ, ഓരോരുത്തർക്കും മധുരത്തിൻ്റെ അനുസരിച്ച്. ഞാനിപ്പോൾ ഒരു 4 ടീസ്പൂണ് നിറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഏകദേശം ആ ഗ്ലാസിൻ്റെ അര ഗ്ലാസ് ഉണ്ടാവും. നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ച് ചേർക്കാം കേട്ടോ. ഇത് ചെറിയ തരി പഞ്ചസാരയായ കാരണം ഞാൻ അങ്ങനെയാണ് ചേർക്കണേ, മുഴുവനോട് ചേർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചും ചേർക്കാം. പിന്നെ ഒരു ലേശം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. പഞ്ചസാരയുടെ കൂടെ ഏലക്ക പൊടിച്ചെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഏലക്ക പൊടിയാണ്. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർക്കാം കേട്ടോ. നമ്മൾ ഇത്രയും നെയ്യ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിതിലേക്ക് 2 കോഴിമുട്ട ചേർക്കാം.
ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയും ഏലക്കായും ഇതിൽ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ച് ആദ്യം എടുത്തതിന് ശേഷം കോഴിമുട്ട അടിച്ചെടുക്കുക. ആദ്യം ഏലക്കായും പഞ്ചസാരയും അടിച്ചെടുക്കുക, എന്നിട്ട് പിന്നെ കോഴിമുട്ട അടിച്ചെടുക്കുക. അങ്ങനെയും ചെയ്യുക. ഞാനിത് ചെറിയ തരി പഞ്ചസാരയായി കാരണം അങ്ങനെ ഇട്ടു. അപ്പം നമ്മൾ കോഴിമുട്ട അടിച്ചെടുത്തു കേട്ടോ. ഇത് ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കുക നന്നായിട്ട്. വെള്ളം ഒട്ടും കൂടരുത്. ഇനിയിപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നാലും മാവിൽ വെള്ളം കൂടാൻ പാടില്ല. മുട്ട അടിച്ച ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ കോഴിമുട്ട അടിച്ച ഇതിൽ തന്നെ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. വെള്ളം കറക്റ്റായി. ഇത്രയും വെള്ളം മതി കേട്ടോ. നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. ഇതിവിടെ തുടച്ചിട്ടതാണ് കേട്ടോ. ഇവിടെ ഇത് അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. പരത്തി അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളൊരു കിണ്ണത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പരത്തി അപ്പം നമ്മളൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഞാൻ ഇത്തിരി ചെറുതായിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. നമുക്ക് മാവ് ഇങ്ങനെ ശരിയാക്കിയിട്ട് കിണ്ണത്തിൽ നിലത്തിട്ടിട്ട് ഇങ്ങനെ ചപ്പാത്തി കടി കൊണ്ട് പരത്താം കേട്ടോ. നമ്മളിങ്ങനെ മുറിച്ചിട്ടുണ്ട്.
ഇത്രയുള്ള പീസായിട്ടാണ് നമ്മൾ എടുക്കണേ കേട്ടോ. എന്നിട്ട് ഇതിന്റെ നടുക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെറു ചെറുതാക്കിയിട്ട് മുറിച്ച് വെച്ചു. ഇനി നമുക്ക് ഓയിൽ വെച്ച് കൊടുക്കുക. അടുപ്പത്ത് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം കേട്ടോ. എണ്ണ ചൂടാവട്ടെ. നമുക്ക് കത്തി കൊണ്ടൊന്നിങ്ങനെ പയ്യെ ഒന്നിങ്ങനെ ഇതാക്കി ആക്കി. കത്തിയിൽ കുറച്ച് നെയ്യ് പുരട്ടണം കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ ആക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് വിട്ടുപോരും. ഉള്ളിൽ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സിമ്മിൽ വെച്ചാൽ മതി. കുറച്ച് സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് ഉള്ളു മൊരിയിച്ചെടുക്കുക കേട്ടോ. നമുക്ക് എടുക്കാം. നല്ല മഴ പെയ്യാണ് കേട്ടോ പുറത്ത്. നമുക്കിത് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ടിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളു വേവില്ല, ഒരു കട്ടിയാണല്ലോ. ഒത്തിരി സിമ്മിലിട്ടിട്ട് എടുക്കുക.
അപ്പം നമ്മൾ ഉണ്ടാക്കിയ വെട്ടുകേക്ക് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ 2-3 ദിവസമൊക്കെ വെച്ചിട്ട് കൊടുക്കുക. എന്നാലും ഇത് കേടാവില്ല കേട്ടോ, ഒരാഴ്ചയൊക്കെ ഇരിക്കും. അപ്പം നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഇത് ചെറുതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വലുതാക്കിയിട്ട് 4 വര ഇട്ട് കൊടുക്കുക. ഫോട്ടോ അത് 2 വര ഇട്ടിട്ടുള്ളൂ, 4 വര ഇട്ട് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കാനും പറ്റും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.